ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് വാഴത്തോട്ടത്തിലാണ് കേട്ടോ. ഇത് ഇവിടെയെല്ലാം ഒരുപാട് വാഴ കൃഷി ഉണ്ടെന്ന് വെച്ചാൽ എല്ലാം മിക്സിംഗ് ആണ്. നേന്ത്രവാഴയുണ്ട്, പിന്നെ പൂവങ്കായുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം എല്ലാം കുറച്ച് നിൽക്കുന്നുണ്ട്. അതിനിടയിലായിട്ട് നമ്മൾ ഇടവിളയായിട്ട് പിന്നെ കാന്താരി മുളക് നട്ടിട്ടുണ്ട്. എന്താ ഇതൊക്കെ ഇതിലൊക്കെ കായ പിടിച്ചിരിക്കണം കേട്ടോ. കണ്ടേ, ഇവിടെ കായ കണ്ടേ, ഇതൊക്കെ പഴുത്തിക്കണം. കണ്ടോ, ഇവിടെയൊക്കെ കാന്താരി പിടിച്ചിരിക്കുന്നു. അതിന്റെ ഇടക്കായിട്ട് മഞ്ഞളും പിന്നെ ഇഞ്ചിയൊക്കെ നട്ടിട്ടുണ്ട്. ഇങ്ങനെ നട്ടാൽ നമുക്ക് ഈ വാഴന്റെ വിളവിൽ തന്നെ നമുക്കിതിൽ വിളയിച്ചെടുക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഇതിനായിട്ട് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ടി വരില്ല, വേഗം വളർന്ന് കിട്ടുകയും ചെയ്യും. എന്തൊക്കെയോ ഇതിന്റെ വാഴക്കൃഷിന്റെ ഇടയിലായിട്ട് എന്തൊക്കെയോ നട്ടുപിടിപ്പിച്ചാൽ അങ്ങനെ ഒരു ഉപകാരമുണ്ട് കേട്ടോ. പെട്ടെന്ന് വളർന്നു വരും. ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഇത് പപ്പായാണ് കേട്ടോ. എല്ലാത്തിനും കൊല വന്നിട്ടുണ്ട്. അതൊക്കെ അതിലൊക്കെ നേന്ത്രവാഴയാണ് കേട്ടോ. അതൊക്കെ കൊല ആയില്ല, മൂത്ത് വന്നില്ല കേട്ടോ. ഏകദേശം റെഡിയായി വരുന്നേ ഉള്ളൂ. അത് നേന്ത്രവാഴയാണ്. ഇത് ചുറ്റുഭാഗം വാഴ വെച്ചിരിക്കണ് ഈ ഒരു ഏരിയയിലായിട്ട്. പിന്നെ അതിനിടയിലായിട്ട് പിന്നെ എന്തൊക്കെയോ നട്ടിക്കുന്നുണ്ട്. ഇതൊക്കെ നേന്ത്രവാഴയാണ് കേട്ടോ. ഇത് ചേമ്പാണ്, ഇതിവിടെ നട്ടതാട്ടോ. ഇതിന്റെ മേലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മുസ്രുവായന്റെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ കന്ന് മാറ്റിയിട്ട് നടുകയും ചെയ്യാം. ഇങ്ങനെ ഒരെണ്ണം മാറ്റി നട്ടതാണ് കേട്ടോ ഇത്. ഇതൊക്കെ ചേമ്പാണ്. ഇതിന്റെ അടുത്തായിട്ട് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പിന്നെ എന്താ പറയണ്ടേ, ഇലയൊക്കെ ഉണങ്ങി വന്നിട്ടാണ് ഏകദേശം അതിന്റെ ടൈം ആവുക. അപ്പോൾ ഇത്ര പാകമായി വരുന്നേ ഉള്ളൂ.
പിന്നെ പപ്പായ ഉണ്ട്. അവിടെയൊക്കെ കൊല ഏകദേശം മൂത്ത് വരുന്നേ ഉള്ളൂ, വെട്ടാൻ പാകമായില്ല. ഇതേ കണ്ടേ, ഇവിടെയൊക്കെ ഇത് നേന്ത്രവാഴയാണ് കേട്ടോ. ഇതൊക്കെ മൂപ്പെത്തിയില്ല. അപ്പോൾ ഇത് മൊത്തം വാഴ കൃഷിയായിട്ടുള്ളൊരു ഏരിയ കേട്ടോ ഇവിടെ. ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. പിന്നെ അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ. ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് വാഴത്തോട്ടത്തിലാണ് കേട്ടോ. ഇത് ഇവിടെയെല്ലാം ഒരുപാട് വാഴ കൃഷി ഉണ്ടെന്ന് വെച്ചാൽ എല്ലാം മിക്സിംഗ് ആണ്. നേന്ത്രവാഴയുണ്ട്, പിന്നെ പൂവങ്കായുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം എല്ലാം കുറച്ച് നിൽക്കുന്നുണ്ട്. അതിനിടയിലായിട്ട് നമ്മൾ ഇടവിളയായിട്ട് പിന്നെ കാന്താരി മുളക് നട്ടിട്ടുണ്ട്. ഉണ്ടാ ഇതൊക്കെ ഇതിലൊക്കെ കായ പിടിച്ചിരിക്കണം കേട്ടോ. കണ്ടേ, ഇവിടെ കായ കണ്ടേ, ഇതൊക്കെ പഴുത്തിക്കണം. ഉണ്ടോ, ഇവിടെയൊക്കെ കാന്താരി പിടിച്ചിരിക്കണം. അതിന്റെ ഇടക്കായിട്ട് മഞ്ഞളും പിന്നെ ഇഞ്ചിയൊക്കെ നട്ടിട്ടുണ്ട്. ഇങ്ങനെ നട്ടാൽ നമുക്ക് ഈ വാഴന്റെ വിളവിൽ തന്നെ നമുക്കിതിൽ വിളയിച്ചെടുക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഇതിനായിട്ട് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ടി വരില്ല, വേഗം വളർന്ന് കിട്ടുകയും ചെയ്യും. എന്തൊക്കെയോ ഇതിന്റെ വാഴക്കൃഷീന്റെ ഇടയിലായിട്ട് എന്തൊക്കെയോ നട്ടുപിടിപ്പിച്ചാൽ അങ്ങനെ ഒരു ഉപകാരമുണ്ട് കേട്ടോ. പെട്ടെന്ന് വളർന്നു വരും. ഇതൊക്കെ അവിടെ ഉണ്ട്. ഇത് പപ്പായാണ് കേട്ടോ. എല്ലാത്തിനും കൊല വന്നിട്ടുണ്ട്. അതൊക്കെ അതിലൊക്കെ നേന്ത്രവാഴയാണ് കേട്ടോ. അതൊക്കെ കൊല ആയില്ല, മൂത്ത് വന്നില്ല കേട്ടോ. ഏകദേശം റെഡിയായി വരുന്നേ ഉള്ളൂ. അത് നേന്ത്രവാഴയാണ്. ഇത് ചുറ്റുഭാഗം വാഴ വെച്ചിരിക്കണ് ഈ ഒരു ഏരിയയിലായിട്ട്. പിന്നെ അതിനിടയിലായിട്ട് പിന്നെ എന്തൊക്കെയോ നട്ടിക്കുന്നുണ്ട്.
ഇതൊക്കെ നേന്ത്രവാഴയാണ് കേട്ടോ. ഇത് ചേമ്പാണ്, ഇതിവിടെ നട്ടതാട്ടോ. ഇതിന്റെ മേലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മുസ്രുവായന്റെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ കന്ന് മാറ്റിയിട്ട് നടുകയും ചെയ്യാം. ഇങ്ങനെ ഒരെണ്ണം മാറ്റി നട്ടതാണ് കേട്ടോ ഇത്. ഇതൊക്കെ ചേമ്പാണ്. ഇതിന്റെ അടുത്തായിട്ട് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പിന്നെ എന്താ പറയണ്ടേ, ഇലയൊക്കെ ഉണങ്ങി വന്നിട്ടാണ് ഏകദേശം ഇതിന്റെ ടൈം ആവുക. അപ്പോൾ ഇത്ര പാകമായി വരുന്നേ ഉള്ളൂ. പിന്നെ പപ്പായ ഉണ്ട്. അവിടെയൊക്കെ കൊല ഏകദേശം മൂത്ത് വരുന്നേ ഉള്ളൂ, വെട്ടാൻ പാകമായില്ല. ഇതേ കണ്ടേ, ഇവിടെയൊക്കെ ഇത് നേന്ത്രവാഴയാണ് കേട്ടോ. ഇതൊക്കെ മൂപ്പെത്തിയില്ല. അപ്പോൾ ഇത് മൊത്തം വാഴ കൃഷിയായിട്ടുള്ളൊരു ഏരിയ കേട്ടോ ഇവിടെ. ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. പിന്നെ അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ.